55-ാം സങ്കീർത്തനം 18 മുതൽ 23 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. എന്നോട് കൗശലബുദ്ധി പെരുമാറുന്നവരിൽ നിന്ന് എൻ്റെ ആത്മാവിനെ രക്ഷിക്കണമേ, എന്തെന്നാൽ അവർ എന്നോട് തർക്കത്തിലായിരിക്കുന്നു. ലോകങ്ങൾക്ക് മുമ്പുള്ളവനായ ദൈവം കേട്ട് അവരെ താഴ്ത്തും. അവർക്ക് ഒഴികഴിവില്ല. അവർ ദൈവത്തെ ഭയപ്പെട്ടില്ല. അവർ തങ്ങളുടെ സമീപസ്ഥന് വിരോധമായി കൈനീട്ടി. അവർ തൻ്റെ ഉഭയസമ്മതത്തെ ലംഘിച്ചു. തൻ്റെ മുഖത്തുള്ള കോപം കൊണ്ടും തൻ്റെ ഹൃദയത്തിലെ ക്രോധം കൊണ്ടും അവർ ഭ്രമിച്ചുപോയി. അവൻ്റെ വചനങ്ങൾ എണ്ണയേക്കാൾ മൃദുവായുള്ളവയാകുന്നു, എങ്കിലും അവ അസ്ത്രങ്ങളാകുന്നു. നിന്റെ ചിന്താഭാരം കർത്താവിങ്കൽ സമർപ്പിക്കാം, താൻ നിന്നെ പരിപാലിക്കും. തൻ്റെ പുണ്യവാന്മാർക്ക് താൻ ഒരു നാളും ചഞ്ചലം വരുത്തുകയില്ല. ദൈവമേ, രക്തം ചിന്തുന്നവരും വഞ്ചകന്മാരുമായ മനുഷ്യരെ നാശക്കുഴിയിലേക്ക് ഇറക്കണമേ. അവരുടെ ദിവസങ്ങൾ തികയരുതേ. ഞാനോ നിന്നിൽ ആശ്രയിക്കും. കർത്താവേ, നിന്റെ നാമനിമിത്തം ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. നിന്റെ നീതി നിമിത്തം ഞെരുക്കങ്ങളിൽ നിന്ന് ഞങ്ങളെ ഉദ്ധരിക്കണമേ. ആമേൻ.